ഇതുവരെ എഴുപത്തിയേഴ് ഇന്ത്യക്കാരെ സിറിയയിൽ നിന്നും ഒഴിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ. ലെബനനിലെയും സിറിയയിലെയും എംബസികളുടെ ഏകോപനത്തോടെയാണ് ലെബനൻ വഴിയുള്ള ഒഴിപ്പിക്കൽ നടന്നുവരുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയുടെ ബംഗ്ലാദേശ് സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രൺധീർ ജയ്സ്വാൾ വിശദീകരിച്ചു. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും ക്ഷേമവും സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്കകളും മിസ്രി ബംഗ്ലാദേശ് ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് ജയ്സ്വാൾ പറഞ്ഞു. ജനാധിപത്യപരവും സ്ഥിരതയുള്ളതും സമാധാനപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിനായുള്ള ഇന്ത്യയുടെ പിന്തുണ വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചു. കാനഡയിൽ മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മരണവുമായി ബന്ധപ്പെട്ട് വിഷയം ഉദ്ധരിക്കവേ ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെ ആശങ്ക കനേഡിയൻ അധികൃതരെ അറിയിച്ചിട്ടുണ്ട് എന്ന് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. സമഗ്രമായ അന്വേഷണത്തിനായി കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രാദേശിക ഭരണകൂടവുമായി ആശയവിനിമയം നടത്തിവരുന്നു. കാനഡയിലെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നത് എന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. സുരക്ഷാ അന്തരീക്ഷം വഷളാകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ ഇന്ത്യൻ പൗരന്മാർക്കും വിദ്യാർത്ഥികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു.